ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 നല്ലൊരു ഓർമ്മയായിരുന്നു വാഗമൺ ട്രിപ്പ്. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് എനിക്ക് ആഗ്രഹമായിരുന്നു എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ടൂറ് പോകണമെന്ന്. വേറെ ഒന്നുമല്ല, ഈ ബസ്സിലൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ ഇട്ട് അതൊക്കെ ഭയങ്കര ഡ്രീമായിരുന്നു കേട്ടോ. ഇപ്പം സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പ് പോകുന്ന സമയത്തൊന്നും വീട്ടിൽ നിന്ന് അങ്ങനെ വിട്ടിട്ടില്ല. സ്കൂളിലായാലും കോളേജിലായാലും ഒന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ അതെനിക്ക് അങ്ങനെ പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് സാധിച്ചൊരു വർഷമാണ് 2024. കൂടെ പഠിച്ച കൂട്ടുകാരും ഇല്ലെങ്കിലും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് കേട്ടോ. അതായത് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്, ഞങ്ങളൊരു ക്ലാസ്സിലായിരുന്നു, ലവ് മാരേജ് ആയിരുന്നു. അപ്പം കൂട്ടുകാരനായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുടെ മക്കളും ഏട്ടൻ്റെ കൂട്ടുകാരും സാറും വൈഫും എല്ലാവരും കൂടെ കുറേ ആൾക്കാർ ആയിട്ട് ഒരുമിച്ച് പോകാനായിട്ടിരുന്നതാണ്. പക്ഷേ കുറേ പേരൊന്നും വന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വളരെയധികം എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് പോയൊരു ട്രിപ്പായിരുന്നു. ഇനി അങ്ങനത്തെ ഒരു ഡേക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വിശേഷങ്ങൾ കാണാം. ഇപ്പം നമുക്ക് പാട്ടിൽ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട്, നമുക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് പാട്ടിടാൻ പറ്റത്തില്ല. ബസ്സിൽ നല്ല പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ ചെയ്തിട്ടായിരുന്നു കേട്ടോ പോയത്. അങ്ങനെ പാട്ടും മേളവും ആഘോഷവും ഒക്കെ. എൻ്റെ മക്കളും അങ്ങനെ പോയിട്ടില്ലെങ്ങും, ദൂരെ യാത്രയൊന്നും പോയിട്ടില്ല. മോൾക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു, അങ്ങനെ ഉറങ്ങുമായിരുന്നു. എല്ലാ ഒരു കാഴ്ചകളൊന്നും അവൾ കണ്ടിട്ടില്ല, ഫുൾ ടൈം ഉറക്കമായിരുന്നു. പിന്നെ എനിക്ക് തണുത്ത സ്ഥലങ്ങളിലൊന്നും പോയിട്ട് അങ്ങനെയുള്ള ശീലമൊന്നുമില്ല, ഞാനെങ്ങും പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പോകുന്ന വഴിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. നല്ല തണുപ്പ് ഫീൽ ചെയ്തു, ശ്വാസം മുട്ടും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് വാഗമൺ പോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ, ശ്രദ്ധിക്കുന്നത്. അതായത് നമ്മുടെ സ്വെറ്ററും കാര്യങ്ങളൊക്കെ കരുതിയിട്ട് പോകുന്നതൊക്കെ നല്ലതായിരിക്കും. ഇത് ജ്യോതിയണ്ണൻ, ലീന ചേച്ചി, നമ്മുടെ ഓഫീസിലെ സാറും ചേച്ചിയാണ്. ജ്യോതിയണ്ണനൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഞാനും ചേച്ചിയൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ ഒതുങ്ങി നിന്നു. ആ സീറ്റിൽ ഞങ്ങൾ എണീറ്റിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ കുറച്ചൊക്കെ സ്റ്റെപ്പൊക്കെ വെച്ചു, പക്ഷേ ചേച്ചി അവിടുന്ന് എണീക്കുന്നതേ ഇല്ലായിരുന്നു. എനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു കാര്യമുണ്ട് കേട്ടോ. കുറേ ഡ്രീം കണ്ടൊരു യാത്രയായിരുന്നു, പക്ഷെ ഞാൻ വാള് വെച്ചാകെ തളർന്നു പോയി ഗൈസ്. പോകുന്ന വഴിയിൽ കുറേ തവണ ഞാൻ ഛർദ്ദിച്ചു. മോൾക്ക് ഛർദ്ദിക്കും അങ്ങനത്തെയൊക്കെ ഉള്ളൊരു ചിന്തയിൽ അവൾക്ക് മരുന്നും കാര്യങ്ങളും ഒക്കെ കരുതി. അപ്പം ഞാനങ്ങനെ വൊമിറ്റ് ചെയ്യുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞാനാണ് എനിക്ക് തോന്നുന്നു വണ്ടിയിൽ ഞാൻ മാത്രമേ വാള് വെച്ചിട്ടുള്ളായിരുന്നു. കുറേ വട്ടം ഛർദ്ദിച്ച് തളർന്ന് അവശയായിട്ടായിരുന്നു പോകുന്നത്. മോനൂട്ടൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അവൻ നല്ല എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരുടെ അടുത്തും. പിന്നെ ബസ്സിലൊക്കെ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവൻ വീഴുമെന്നുള്ള പേടിയിൽ ഞാനതൊന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത്, ഒഴിഞ്ഞ സ്ഥലത്തൊരു പാലത്തിൻ്റെ അടിയിലായിട്ട് വണ്ടി ഒതുക്കിയിട്ട് കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ രണ്ട് മക്കളെ കൊണ്ട് പോയതുകൊണ്ട് എനിക്ക് സഹായിക്കാനൊന്നും പറ്റിയില്ല, അവരുടെ പുറകെയായിരുന്നു. അവർക്ക് ഫുഡ് കൊടുക്കാനും അവരുടെ കൂടെ അങ്ങനെയൊക്കെ.
പിന്നെ അവർ ആണുങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു, കുക്കും ചെയ്തു, എല്ലാവരെയും ഹെൽപ്പ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ട് മീൻകറിയൊക്കെ വെച്ചു കേട്ടോ. മീൻകറിയും ചോറും ഒക്കെയായിരുന്നു. ചോറൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചേട്ടൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കറി അവിടെ വെച്ചിട്ട് തയ്യാറാക്കി. പിന്നെ എല്ലാവരും കഴിച്ചിട്ട് ലാസ്റ്റായിരുന്നു ഞാൻ കഴിച്ചത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ വാരി കൊടുത്ത് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്, കാഴ്ചയൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. എൻ്റെ മോൾ എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇത്രയും സമയം പുള്ളിക്കാരത്തി ഉറക്കമായിരുന്നു. എണീറ്റിട്ട് എന്നോട് ഓരോ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര നിർബന്ധമായിരുന്നു, മോനിങ്ങനെ എൻ്റെ അടുത്തിരിക്കണം, അല്ലെങ്കിൽ മോക്ക് എൻ്റെ അടുത്തിരിക്കണം, അങ്ങനെയൊക്കെ ഒരു വാശിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അത് പിന്നെ എല്ലാ യാത്രയിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നൊരു കാര്യമാണല്ലോ. മക്കളെ കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളവരെ കൂടുതൽ കെയർ ചെയ്യണമല്ലോ. അപ്പോൾ അതാണ്ട് കറിയൊക്കെ തിളച്ച് മീനൊക്കെ വാരി ഇടാണ്. ഇനി ഇങ്ങനത്തെ ഒരു ദിവസം കിട്ടുമോയെന്ന് അറിയത്തില്ല, കാര്യം എല്ലാവരും ഒക്കെ ബിസിയുള്ള ആൾക്കാരൊക്കെയല്ലേ. അങ്ങനെ ഞങ്ങൾ വാഗമൺ എത്തി, അവിടുത്തെ റൂമൊക്കെ എടുത്തു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. അതിങ്ങനെ നമ്മൾ ഇവിടെയുള്ള പോലെയൊന്നുമല്ല, അത് ഇതിങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ കയ്യിലിങ്ങനെ ഇരുന്നോളും. അപ്പം ഞങ്ങളുടെ റൂമായിരുന്നു, റൂമിന് പുറത്ത് പാട്ടൊക്കെ ഇട്ട് അങ്ങ് ഡാൻസൊക്കെ തുടങ്ങി. രാത്രിയായപ്പോഴത്തേക്ക് ഭയങ്കര രസമായിരുന്നു. നമ്മൾ വരുന്ന രാത്രി ആയതുകൊണ്ട് തന്നെ കാഴ്ചകളൊന്നും തന്നെ കാണാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ രാവിലെ ആയപ്പോഴായിരുന്നു അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഇതാണ്ടേ ആ വ്യൂസൊക്കെ ഒന്ന് കാണണം. അവിടെ മൊത്തം ഇങ്ങനെ പല പല ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പൂക്കളും. പിന്നെ ഇങ്ങനെ ബട്ടർഫ്ലൈനെ കിട്ടും, അതിനെ എടുക്കും. മക്കൾ കുറേ എണ്ണത്തിനെ കൊന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ വ്യൂ കണ്ടിട്ട് ഞാൻ ഞെട്ടി കേട്ടോ. നല്ല രസമായിരുന്നു. നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ഭയങ്കര തണുപ്പായിട്ടൊക്കെ ഫീൽ ചെയ്തു. പക്ഷെ ഞങ്ങൾ താമസിച്ച ആ ഒരു സ്ഥലത്ത് അധികം തണുപ്പൊന്നും ഫീൽ ചെയ്തില്ല. റൂമിലൊക്കെ നല്ലപോലെ തണുപ്പ് തണുക്കുന്നുണ്ടായിരുന്നു, അല്ലാണ്ട് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ രാവിലെ നമ്മൾ ഈ വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയത്തില്ല. രാവിലെ നല്ല രസമായിരുന്നു കേട്ടോ അവിടുത്തെ ഇതൊക്കെ കാണാനായിട്ട്. മോനെപ്പോഴും ഒരു 5:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കും, കുഞ്ഞു വാവ. രാവിലെ എണീറ്റ് കാഴ്ചയൊക്കെ കണ്ടിരിപ്പുണ്ട് എല്ലാവരുടെയും കൂടെ. അപ്പം ഞങ്ങൾ വന്ന വണ്ടി ഇതാണ്, ഞങ്ങൾ വന്ന വണ്ടി, ഞങ്ങൾ താമസിച്ച റിസോർട്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വാഗമൺ പോകുമ്പോൾ എന്തെങ്കിലും ഹെൽപ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളവിടുത്തെ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും.
പിന്നെ രാത്രി ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ പൊരിച്ചതും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെയായിരുന്നു ഞങ്ങൾ കിടന്നത്. അപ്പോൾ അതിന്റെ ഇതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് മോനെ ഉറക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഈ ചേട്ടന്മാരൊക്കെ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ പൂവും കാര്യങ്ങളൊക്കെ വലിയൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. ഇവരെ അവിടുന്ന് എന്ത് പിച്ചു എന്നുള്ളത് നമുക്കറിയത്തില്ല. കൈ മാക്സിമം അതൊക്കെ നശിപ്പിക്കാതിരിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുറേയൊക്കെ പൂക്കളോ ചെടികളോ എന്തൊക്കെയോ അവൻ പറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഫുൾ ഡേ ഓട്ടമായിരുന്നു, രണ്ട് പേരുടെയും പുറകെ ഓട്ടമായിരുന്നു. അവർ ഈ കല്ലൊക്കെ കാണുമ്പം അതൊക്കെ വാരി എറിയാനും ഭംഗിയുള്ള ചെടികൾ അത് പിച്ചാനും, പിന്നെ നമ്മൾ ഇരിക്കുന്നിടത്തൊരു സേഫ്റ്റി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വീഴുമോ വീഴുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്രകളൊക്കെ അവസാനിച്ചെന്ന് പറയുന്നില്ല, അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ കുറച്ച് വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങി കുളിക്കണമെന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ്ങിലോട് കൂടിയാണ് എല്ലാവരും ഇറങ്ങിയത്. നല്ലൊരു യാത്രയായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷകരമായൊരു യാത്രയായിരുന്നു. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തണുപ്പുള്ള വെള്ളമായിരുന്നു. അപ്പോൾ ആളുകളൊക്കെ പോയിട്ട് കണ്ടുപിടിച്ചിട്ടൊക്കെ വന്നിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി പോയി. നല്ല രസമായിരുന്നു. കുറേ കാഴ്ചകളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. മെയിനായിട്ടും കുഞ്ഞുങ്ങൾ, ഇളയ ആളെയൊക്കെ എനിക്ക് നോക്കണമല്ലോ. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല. എന്നാലും മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെറിയ ചെറിയ ഷൂട്ടൊക്കെ ചെയ്തു. അങ്ങോട്ട് പോയപ്പം ഇങ്ങനത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് തിരിച്ചു വന്നപ്പം പിന്നെ മെയിനായിട്ടും വാഗമൺ പോകുന്നത് എല്ലാവരും മൊട്ടക്കുന്നും പൈൻ ഫോറസ്റ്റും ഒക്കെ കാണാനാണല്ലോ. അവിടെ ഒന്നും എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. എനിക്ക് ഛർദിലും എന്തൊക്കെയോ അസ്വസ്ഥതകളൊക്കെ ആയിട്ട് ഞാൻ വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. മക്കളും ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഞങ്ങൾ കുക്കിങ്ങൊക്കെ ചെയ്ത് എല്ലാവരും ഇതായിട്ടാണ് കേട്ടോ പുറത്തൊക്കെ പോയി കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അപ്പോഴും പാട്ടിടുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി നല്ലപോലെ എൻജോയ് ചെയ്തു. തണുത്ത വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരുടെയും താടിയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. എല്ലാവരും അടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ടാണ് കേട്ടോ തിരിച്ചു വന്നത്. അത്ര നല്ലൊരു യാത്രയായിരുന്നു. ഒരു ദിവസത്തിൽ അത് ഒതുങ്ങിപ്പോയതിന്റെ ഒരു സങ്കടമേ ഉള്ളായിരുന്നു. മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇതുപോലൊരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനിയും ഇങ്ങനത്തെ ഒരു നല്ല നിമിഷം കിട്ടും എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank you, bye bye.